നമ്മളെല്ലാം മനസ്സുകൊണ്ട് ഉള്ളിനുള്ളിൽ അല്ലാതെ ആഗ്രഹിച്ച് കൊണ്ടു നടക്കുന്ന ഒരു വിഷയമാണ് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണം. നമ്മളെല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണം. പലരുടെ അസ്വസ്ഥതയും ഇത് തന്നെയാണ്, ആശങ്ക ഇത് തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏകാഗ്രത കിട്ടുന്നില്ല. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബലപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയേറെ അസ്വസ്ഥതകൾ ഞങ്ങൾ നേരിടുന്നുണ്ട് എന്ന് അനേകർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നാത്തപ്പോഴും പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലും പ്രാർത്ഥനാ ജീവിതത്തിൽ അസ്വസ്ഥതകൾ നേരിടുമ്പോൾ ആ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമുക്ക് ഏറ്റവും അധികം പ്രാർത്ഥന ആവശ്യമുള്ള സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ പറയുകയാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ പറയുകയാണ് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത അസ്വസ്ഥതകൾ, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്ന് ഒരു ദൈവ പൈതൽ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ആ ദൈവ പൈതൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയത്തിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥന കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പലതും ഇന്ന് നേടിയെടുത്തതും, പ്രാർത്ഥനാ ജീവിതം ഉള്ളത് കൊണ്ടാണ് പല ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നമ്മൾ ഇന്ന് പിടിച്ചു നിൽക്കുന്നതും, പ്രാർത്ഥനാ ജീവിതം ഉള്ളത് കൊണ്ടാണ് പല ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ അതിനെ തരണം ചെയ്ത് നമ്മൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തെ നമുക്ക് ഒരിക്കലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. പ്രാർത്ഥനാ ജീവിതത്തെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് പോകാനും പറ്റില്ല, അല്ലെ? നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുകയും പുറത്തോട്ട് വിടുകയും ചെയ്യുന്നത് പോലെ തന്നെ അനുദിന ജീവിതത്തിൽ ഒരു ദൈവ പൈതലിന്, ഒരു ആത്മീയ മനുഷ്യന് ജീവിക്കാനുള്ള ഊർജമാണ്, ഫ്യൂവലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. വണ്ടി ഓടണമെങ്കിൽ പെട്രോൾ വേണം, അല്ലെങ്കിൽ ഡീസൽ വേണം, എനർജി കൊടുക്കുന്ന എന്തെങ്കിലും ഇന്ധനം വേണം എന്ന് പറയുന്ന പോലെ ഒരു ആത്മീയ മനുഷ്യന് തന്റെ അനുദിന ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജമാണ്, ഫ്യൂവലാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന ഇല്ലാതായാൽ നമുക്കറിയാം, വാഹനത്തിൽ പെട്രോൾ തീർന്നു പോയാൽ വണ്ടി ബ്രേക്ക് ഡൗൺ ആകും, വണ്ടി നിന്നു പോകുന്ന പോലെ ഒരു ആത്മീയ മനുഷ്യന് പിന്നെ മുന്നോട്ട് പോവുക അസാധ്യമാണ്. കാരണം പ്രാർത്ഥനയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിസന്ധികൾ അനേകർ ഇന്നും അതിജീവിച്ചത്, വലിയ പ്രതികൂല കാറ്റിനെ അതിജീവിച്ച് മുന്നോട്ട് പോയതൊക്കെ കർത്താവിന്റെ മുഖം കണ്ട് ആത്മീയ ജീവിതത്തിൽ യാത്ര ചെയ്തുകൊണ്ടാണ്. പത്രോസ് ശ്ലീഹ പോലും വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന്റെ മീതെ നടന്നത്, വലിയ ആഴമുള്ള വെള്ളത്തിന്റെ മീതെ, കടലിന്റെ മീതെ പത്രോസ് ശ്ലീഹ പോലും നടന്നത് കർത്താവിനെ കണ്ടുകൊണ്ട് പത്രോസ് ശ്ലീഹ യാത്ര ചെയ്തപ്പോഴാണ്. കണ്ണ് വ്യതിചലിച്ചപ്പോ, ചിന്തകൾ വ്യതിചലിച്ചപ്പോ, അല്ലെങ്കിൽ കർത്താവിൽ നിന്ന് നോട്ടം മറിച്ചപ്പോ നമുക്കറിയാം വലിയ കാറ്റും കോളുണ്ടായി. ആ കാറ്റും കോളിലേക്ക് തന്റെ കണ്ണ് ഇങ്ങനെ മാറിപ്പോയപ്പോ പത്രോസ് താഴെ പോവുക. അപ്പൊ ഇന്നും ജീവിതത്തിന്റെ പ്രതികൂല കാറ്റിൽപ്പെട്ട് കടലിൽ മുങ്ങി താഴാതെ നമ്മൾ കടലിന്റെ മീതെ വലിയ ഓളമുള്ള, വലിയ അപകടം പിടിച്ച, വലിയ ആഴമുള്ള ജീവിത പ്രശ്നങ്ങളുടെ മീതെയും നമ്മൾ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഒരു പോറലില്ലാതെ, അസ്വസ്ഥതകളില്ലാതെ, വലിയ ആന്തരിക സംഘർഷങ്ങളില്ലാതെ കടലിന്റെ മീതെ ഞാനും നിങ്ങൾ ഇന്ന് നടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ പ്രാർത്ഥനയുടെ മനുഷ്യരാണ് എന്നുള്ളത് കൊണ്ടാണ്. പ്രാർത്ഥനാ ജീവിതം നമുക്ക് മറ്റൊന്നുകൊണ്ടും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിനെ മാറ്റിവെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിർബന്ധമാണ്. ഇനി നമ്മൾ ഇങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിൽ വല്ലാതെ അസ്വസ്ഥതകൾ നേരിടുമ്പോൾ, പ്രാർത്ഥനാ ജീവിതത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുമ്പോൾ ഇവിടെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാം തിരുവചനം. അതിനെങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? നമ്മുടെ ബലഹീനതയിൽ, നമുക്ക് ബലഹീനതകൾ ഉണ്ടാകുമ്പോൾ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ഒരു പ്രലോഭനത്തിന്റെ ബലഹീനതകളില്, ഒരു പാപത്തിന്റെ ബലഹീനതകളില്, രോഗങ്ങളുടെ ബലഹീന നിമിഷങ്ങളില്, ജീവിത സംഘർഷങ്ങളുടെ ബലഹീന നിമിഷങ്ങളില്, വിശ്വാസം ക്ഷയിക്കുന്ന ബലഹീന നിമിഷങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ആത്മാവ് നമ്മളെ സഹായിക്കുന്നത്?
ആത്മാവ് നമ്മളെ സഹായിക്കുന്നത് വേണ്ട വിധത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ആത്മാവ് നമുക്ക് പറഞ്ഞു തരും. അതിജീവിക്കാൻ നമ്മൾ കടന്നു പോകുന്ന, നമ്മുടെ കുടുംബം കടന്നു പോകുന്ന, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ കൺമുമ്പിൽ നിൽക്കുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധിയെ, ആശങ്കകളെ, ആകുലതകളെ, വല്ലാതെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്ന് അറിയാതെ നമ്മൾ ഭാരപ്പെടുമ്പോ പൗലോസ് പറയാണ്, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് ഈ ബലഹീന നിമിഷത്തിൽ നമ്മളെ ബലപ്പെടുത്തും. എങ്ങനെയാ? വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ആത്മാവ് നമുക്ക് പറഞ്ഞു തരും. അപ്പോ എല്ലാ വിഷയങ്ങളെയും നമ്മൾ അതിജീവിക്കുന്നത് ആ വിഷയത്തെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ അതിജീവിക്കുന്നത്. പ്രശ്നത്തെ അതിജീവിക്കാൻ പറ്റാതെ നമ്മുടെ ആത്മാവ് വല്ലാതെ കടന്ന് അസ്വസ്ഥമാകുമ്പോ വചനം പറയാണ്, ആ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആത്മാവ് നമ്മെ ആ സമയത്ത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും അങ്ങനെ പ്രാർത്ഥനയിൽ ആ പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കണമെന്നും ആത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു.